അപ്പൊ ഗൈസ്, നമ്മളിന്നുള്ളത് ഗോസ്ലാറിലെ വർഷത്തിൽ ഒരിക്കൽ നടക്കണ ഒരു ഫോക്ക് ഫെസ്റ്റിലാണ്. അപ്പൊ എന്റെ കൂടെ ഇന്നുള്ളത് ദിവ്യയും പിന്നെ നമ്മുടെ ടീനയാണ് ഉള്ളത്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു റൈഡിൽ കയറാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് ആ റൈഡ്. അപ്പൊ എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല. അപ്പൊ കേറിയിട്ട് ബാക്കി.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, ഞങ്ങളിപ്പോ അങ്ങോട്ട് കേറിയിട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
എല്ലാരും ട്രൈ ചെയ്യണം, അടിപൊളിയായിരുന്നു.
ഇതാ ഇവിടെ രണ്ടുപേരും ഛർദിക്കാറായി.
പക്ഷെ അടിപൊളിയായിരുന്നു. എല്ലാരും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം.
അടിപൊളിയായിരുന്നു. അതെ അതെ, ഇരുന്ന് ഉറങ്ങിയോണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ആണല്ലേ?
പക്ഷെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ? ഒരു പീക്കിലെത്തിയപ്പോ നമ്മൾ വിചാരിച്ചു ഇപ്പൊ കഴിയുമെന്ന്. പക്ഷെ ആ പീക്കിൽ നമ്മളെ മേളിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ഇട്ട് കറക്കി ഗൈസ്. അതുകൊണ്ട് മാത്രമാണ് നല്ല തലകറക്കവും ഒരു വൈറ്റിനകത്തൊക്കെ ആണെങ്കിൽ നമ്മളെ ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുമായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് നിന്നാ മതി എന്നുള്ള ഒരു മൈൻഡായിരുന്നു അല്ലേടി?
പിന്നല്ലാതെ അയ്യോ, ജീവ പോയി. ജീവ എവിടെ?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാലാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ നടക്കണ ഫോക്ക് ഫെസ്റ്റിൻ്റെ അവിടുത്തെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യം കാണുന്നത് നിങ്ങൾ ആ റൈഡ്സ് ആണ്. റൈഡ്സിൽ ഏതൊക്കെ റൈഡ്സ് അവൈലബിൾ ആണ്, ചിൽഡ്രൻസിനുള്ള റൈഡ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ്. എന്നിട്ട് ഫസ്റ്റ് നമുക്ക് ഇവിടെ ഒരു ജസ്റ്റ് നമ്മുടെ നാട്ടിൽ തന്നെ ഘോഷയാത്ര പോലെ ഒരു ജസ്റ്റ് ഒരു ഘോഷയാത്ര ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഒരു ഓപ്പണിംഗ് സെറമണി പോലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ടരയ്ക്കായിരുന്നു, രണ്ട് മണി കഴിഞ്ഞ് രണ്ടരയ്ക്കായിരുന്നു അവിടുത്തെ പരിപാടി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വഴിയിൽ പോകുന്ന വഴിക്ക് യാദൃച്ഛികമായത് കാണുകയുണ്ടായി. വളരെയധികം നല്ലതായിരുന്നു അത് കാണാനായിട്ട് തന്നെ. ഈ കാണുന്നതാണ് ഗോസ്ലാർ ഫോക്കസ് നടക്കുന്ന അവിടുത്തെ എൻട്രൻസ്. നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഉത്സവ സീസൺ പോലെ ഉണ്ട് ഗൈസ്. ഇവിടെ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഒരുപാട് കടകൾ, ഷോപ്പുകൾ, കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഒരൊറ്റ കാര്യം, നമ്മളുടെ കാ കാർഡ് പേയ്മെൻറ്റ് ഇല്ല. നമ്മളെപ്പോഴും ബാർഗൾഡ് കയ്യിൽ വെച്ചേക്കണം. ബാർഗൾഡ് മീൻസ് ഇവിടെ കയ്യിൽ ലിക്വിഡ് മണിക്കാണ് ബാർഗൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ പതിവ് പോലെ ഞാനിങ്ങനെ കടകളൊക്കെ കണ്ട് നടക്കാൻ തുടങ്ങി. എൻ്റെ അടുത്ത് ഓൾറെഡി ടീനയും ദിവ്യയും പറഞ്ഞിരുന്നു നമുക്കിവിടെ മീറ്റ് ചെയ്യാം, നമുക്കിവിടെ കാണാം, ഏതെങ്കിലും റൈഡിൽ കയറാം, അപ്പോൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു മൈൻഡിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരുപാട് ഗെയിം ഷോസ് ഉണ്ട്. ഇപ്പം നമുക്ക് ഓരോ ടെഡീസൊക്കെ നമുക്ക് ഗെയിം പോലെ പിക്ക് ചെയ്യണ സാധനങ്ങളുണ്ട്. അല്ലാണ്ട് തന്നെ ഓരോ ഗെയിംസ് ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വണ്ടർലയിലെ പോലെ ഒരുപാട് വലിയ വലിയ റൈഡുകളുണ്ട്. ആ റൈഡുകളെന്ന് വെച്ചാൽ ഒരുപാട് വലിയ ഹൈറ്റിലാണ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ടിങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ നമ്മൾ വണ്ടർലയിലെ കാർ ഓടിക്കണ ഒരു സാധനം ഉണ്ടല്ലോ, അതേ സെയിം സാധനം ഉണ്ട് ഗൈസ്. നല്ല രസമാണ്. എല്ലാവരും ഇവിടെ കയറുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ പതുക്കെ കണ്ട് കണ്ട് നടന്നു. എൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് പേര് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല നല്ല നമ്മുടെ ആ ഉത്സവത്തിന് നമ്മൾ കാണുന്ന ഒരു ലൈറ്റ് കാര്യങ്ങൾ, പുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ കാണുന്ന വലിയ റൈഡിലൊക്കെ കയറാന്നൊക്കെ ആദ്യം പ്ലാൻ ചെയ്തു. പിന്നെ നമ്മുടെ ടീനയുടെ ചിന്ത നമ്മൾ താഴെ വീഴുമെന്നായിരുന്നു ഗൈസ്. പക്ഷേ ഇതൊന്നും താഴെ വീഴത്തില്ല, അതിനുള്ള ബെൽറ്റുകൾ കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി നിന്ന് ടേക്ക് ഓഫിൽ കയറി കുറച്ച് കിളിയൊക്കെ പോയി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. See you in the next video. Bye.